മാരക ലഹരിമരുന്നുമായി രണ്ടു യുവാക്കളെ തിരൂർ പോലീസ് പിടികൂടി. തിരൂർ പച്ചാട്ടിരി സ്വദേശി കൂലിപ്പറമ്പിൽ ശ്രീജിത്ത്, മാങ്ങാട്ടിരി സ്വദേശി പുതിയത്ത് വീട്ടിൽ മുഹമ്മദ് റാഫി എന്നിവരെയാണ് തിരൂർ CI Jinesh, SI RP Sujith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തിരൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ യുവാക്കൾക്കിടയിൽ മാരക രാസലഹരിയുടെ വിപണനമുണ്ടെന്ന വിവരത്തെ തുടർന്ന് പോലീസ് പരിശോധനകൾ കർശനമാക്കി.
യുവാക്കൾക്കിടയിലുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇല്ലാതാക്കാനുള്ള ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശാനുസരണം തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് യുവാക്കൾ പിടിയിലായത്. പച്ചാട്ടിരി കൂലിപ്പറമ്പിൽ ശ്രീജിത്ത് എന്ന 20 വയസ്സുകാരനും മാങ്ങാട്ടിരി തെക്കുമുറി പുതിയത്ത് വീട്ടിൽ മുഹമ്മദ് സാദിഖ് എന്ന 22 വയസ്സുകാരനുമാണ് പോലീസ് പിടിയിലായത്. ശ്രീജിത്തിൽ നിന്ന് 12 ഗ്രാം എംഡിഎംഎയും മുഹമ്മദ് സാദിഖിൽ നിന്ന് 8 ഗ്രാം രാസലഹരിയുമാണ് തിരൂർ sub inspector Jinesh K J, sub inspector Sujith RP എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട വിവിധ ഭാഗങ്ങളിൽ യുവാക്കൾക്കിടയിൽ രാസലഹരിയുടെ വിപണനം ഉണ്ടെന്നുള്ള രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശങ്ങളിൽ വാഹന പരിശോധനയും മറ്റും കർശനമാക്കിയത്. ഇത്തരക്കാരെ നിരീക്ഷിക്കുന്നതിന് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമിനെയും നിയോഗിച്ചിട്ടുണ്ട്. സ്റ്റേഷൻ പരിധിയിലെ മറ്റു സ്ഥലങ്ങളിലും തുടർ പരിശോധനകൾ നടത്തുമെന്നും മയക്കുമരുന്ന് സംഘങ്ങളെ പറ്റി പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളടക്കം ശേഖരിച്ച് അവരെ നിയന്ത്രിക്കാനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചു വരുന്നതായും പോലീസ് അറിയിച്ചു. പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിൽ തിരൂർ ഡാൻസാഫ് ടീമിനെ കൂടാതെ sub inspector Pratheesh Kumar K, senior civil police ഓഫീസറായ രാജേഷ് കെ ആർ, ജിനേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അരുൺ, ധനേഷ് കുമാർ എന്നിവരുമുണ്ടായിരുന്നു.